ഹലോ ഗൈസ്, ഇൻസ്റ്റാഗ്രാമിൽ ഈ റെസിപ്പി കണ്ടതിന് ശേഷം പിന്നെ ഒട്ടും ക്ഷമയില്ല. ഉടനെ തന്നെ ഏട്ടനെ വിട്ട് ചെമ്മീൻ മേടിപ്പിച്ചു കേട്ടോ. ഇന്നിവിടെ സൂതയും കിട്ടിയിട്ടുണ്ട്. ചേച്ചി അത് പൊരിക്കുകയാണേ. കുറച്ചധികം തന്നെ ചെറിയുള്ളിയുടെ ആവശ്യമുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, നല്ലോണം പഴുത്തൊരു തക്കാളി, കറിവേപ്പില, പൊടികളായി മഞ്ഞപ്പൊടി, മുളകുപൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് വലിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കൂടെ മിക്സിയിൽ നല്ലോണം അടിച്ച് പേസ്റ്റ് പരുവത്തിലാക്കി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്നും നോക്കണ്ട, നല്ലോണം കുഴച്ചെടുക്കാം. ഞാൻ കൈവച്ച് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്, എന്നാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. കുറഞ്ഞതൊരു 30 മിനിറ്റെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അങ്ങനെ 30 മിനിറ്റിന് ശേഷം നല്ല നാടൻ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് അങ്ങ് കുക്ക് ചെയ്തെടുക്കാം. മസാല കൂടുതലായിട്ടൊക്കെ തോന്നുന്നുണ്ടല്ലേ? ഒരു പേടിയും പേടിക്കണ്ട, അവസാനം ഇത് ഏത് പരുവത്തിലായി വരുമെന്ന് കാണാം. ഈ മസാലയ്ക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, ഒടുക്കത്തെ ടേസ്റ്റ്. മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ കൂടുതലായി തോന്നിയ മസാല കണ്ടല്ലോ, ചെമ്മീനിൽ നല്ലോണം പൊതിഞ്ഞ പരുവാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാട്ടോ. നോക്കി, ഇതുപോലെ നല്ലോണം വരണ്ട് വരും. പേരെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ചെമ്മീൻ വരട്ടുന്നോ പെരട്ടുന്നൊക്കെ പറയാലേ. ചെമ്മീന്റെ തല കളയാതെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കാരണം ആ തലയ്ക്ക് വരെ അപാര ടേസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടാവും. അപ്പോൾ ടാറ്റാ.